ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് പോവാണ് കേട്ടോ. നമ്മൾ മാത്രമല്ല, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ഒരിടത്ത് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മറ്റെങ്ങളെ നമ്മുടെ ഖത്തറിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആസ്പേ പാർക്കിലേക്കാണ് ഞങ്ങൾ തീരുമാനിച്ച് പോകുന്നത് കേട്ടോ. അടിപൊളി ഒരു സ്പോട്ടാണ് ആസ്പയർ. ഖത്തറിലുള്ളവർക്കറിയാം, വളരെ വലിയൊരു പാർക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒത്തിരി ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വർത്തമാനം പറഞ്ഞതേ അങ്ങോട്ടേക്കാണ് ഞങ്ങൾ എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്കവിടെ പുറത്തൊക്കെ ഇരിക്കാനും നമുക്ക് ഖത്തറിലെ ഏത് പാർക്കുകളിൽ വേണമെങ്കിലും പോയി ഇങ്ങനെ ഇരിക്കാം. എത്ര നേരം വേണമെങ്കിലും ഇരുന്നാൽ നമുക്ക് മടുപ്പ് വരാത്ത നല്ല ക്ലൈമറ്റാണ്. ഒട്ടും ചൂടില്ല, അതേപോലെ തന്നെ തണുപ്പാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് പോയ ദിവസം നല്ല ക്ലൈമറ്റായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറേ എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ടേ എല്ലാവരോടും കൂടി വർത്തമാനം പറഞ്ഞ് പയ്യെ നടക്കുകയാണ് കേട്ടോ. ആസ്പയർ ഏകദേശം നല്ല നെറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ സമയം. അതുകൊണ്ട് തന്നെ അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വരുമായിരുന്നു കേട്ടോ. ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്. കിഡ്സിൻ്റെ കാര്യം ആക്ടിവിറ്റീസ് ഏരിയ ഒക്കെ അത്യാവശ്യം ഓണാണ് കേട്ടോ. അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഓണാണ്. അവിടെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഒത്തിരി പ്ലേ ഏരിയ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വേറൊരു സൈഡിലേക്ക് നടന്നെത്തി കേട്ടോ. അവിടെ ഒരു കുഞ്ഞു ബ്രിഡ്ജൊക്കെ ഉണ്ട്. അത് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇതിൻ്റെ ഒരു ഡേ വ്യൂടെ കാണിക്കാം. ഇനിയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഞാനൊരു വീഡിയോ എടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇത് നൈറ്റ് വ്യൂ ആയിട്ട് നല്ലൊരു വ്യൂ ആയിട്ട് നിങ്ങളെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നൈറ്റ് വ്യൂ അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോയിലത് എത്രത്തോളം ഉണ്ടാ എന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. ദേ നമ്മുടെ താറാങ്കൂട്ടമാണ് വരുന്നത് കേട്ടോ. നല്ല രസമായിരുന്നു വരി വരിയായിട്ട് വരുന്നത് കാണാൻ. ഏ പതിനൊന്ന് അമ്പത്താറായി, പന്ത്രണ്ട് മണിയാവാൻ ഇനി മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ നല്ല രസമില്ലേ കാണാൻ? അവർ ലൈനായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ അവിടെ നിന്ന് കാണാൻ നല്ല രസമാണ്. ഈ നൈറ്റ് വ്യൂവിൽ ആ ഒരു വെള്ളത്തിലേക്ക് ആ ഒരു ആസ്പറിൻ്റെ പ്രതിബിംബം ഇങ്ങനെ വരുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാം. അപ്പം ഫ്രീ ആയിട്ടുള്ള ഒരു വീക്കെൻഡൊക്കെ ഇതേപോലെ പാർക്കിലൊക്കെ പോയി എൻജോയ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഇനിയിപ്പം വർത്താനമൊക്കെ പറഞ്ഞ് കുറേ സമയം പോയി. അപ്പോൾ ഇനി വേറെ പരിപാടികളൊന്നുമില്ല. വർത്താനമൊക്കെ പറഞ്ഞ് നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഉറങ്ങി എഴുന്നേറ്റ് രാവിലെ, നാളെ ഇനി നാൽപ്പതാം വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ പള്ളിയിൽ കുർബാനയ്ക്കൊക്കെ പോകണം. അതുകൊണ്ട് വേഗം പോയി കിടന്നുറങ്ങി വേഗം രാവിലെ തന്നെ എണീക്കണം. കുറച്ച് സമയം മാത്രമേ ഉറങ്ങാനുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് ഡ്യൂട്ടിക്കും പോകണം കേട്ടോ. അപ്പോൾ അതെ, അവിടുത്തെ ആ ഒരു വ്യൂ ഒക്കെ ഒന്ന് എടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ലൈറ്റ് കുറവായതുകൊണ്ട് നമുക്കത് അത്ര അങ്ങോട്ട് കിട്ടിയിട്ടില്ല. ദേ ഉറക്കം പിടിച്ച് ദേ പോവാണ്. ദേ പിറ്റേ ദിവസം രാവിലെ വെള്ളിയാഴ്ച നാൽപ്പതാം വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോവാണ്. പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഈ പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് നേരെ പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. അപ്പോൾ ആ ആ ഒരു കാഴ്ചയാണ് ഇനി അങ്ങോട്ട്. അപ്പോൾ വേറെ ഇനിയും പ്രത്യേകിച്ച് ഈ ദിവസത്തെ വീഡിയോസ് ഒന്നുമില്ല. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.